Welcome back to our channel. ഇന്ന് നമ്മളൊരു ടെമ്പിൾ വ്ലോഗാണേ.
Yes,
നമ്മുടെ ടെമ്പിൾ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
welcome to our channel.
Yes ഗൈസേ, അങ്ങനെ നമ്മൾ എന്താ പറയുക, കുറച്ച് ദൂരം ട്രാവൽ ചെയ്തിട്ട് മഞ്ചേരിയിൽ നിന്ന് കോവിലകംകുണ്ട് അമ്പലത്തിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ കോവിലകംകുണ്ട് അമ്പലത്തിൻ്റെ താഴെ എന്താ പറയുക, ബൈക്ക് വെച്ചിട്ട് നമ്മൾ സ്റ്റെപ്പൊക്കെ കയറിയിട്ടാണ് പോകുന്നത് കേട്ടോ. സാധാരണ രണ്ട് വഴിയുണ്ട് ഇങ്ങോട്ടേക്ക്. സ്റ്റെപ്പ് കയറിയിട്ട് താഴെ കോവിലകംകുണ്ട് ആൽത്തറയെന്ന് വരാൻ പറ്റുന്ന വഴിയുണ്ട്. അതുപോലെ തന്നെ റോട്ടിലൂടെ വരാൻ പറ്റുന്ന ഇതിന് അമ്പലത്തിൻ്റെ ബാക്കിലൂടെയുള്ള ഒരു വഴിയുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും വൈബുള്ള ഒരു ഒരു പ്ലേസ് എന്ന് പറയണത് ഈ സ്റ്റെപ്പ് കയറിയിട്ടില്ല. കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ ആ നടന്നു പോകുന്ന വഴി. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ബൈക്ക് വെച്ചിട്ട് നടക്കാമെന്ന് വിചാരിച്ചത്. വായോ, അപ്പം നമുക്ക് നടക്കാം. ഈ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള എന്താ പറയുക മതിലും അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ കുളത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഭയങ്കര ഇളം നീല കളറിലെ വെള്ളമാണ് ഈ കുളത്തിൽ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക പിങ്ക് കളറിലും അതുപോലെ വെള്ള കളറിലുള്ള നല്ല ആമ്പൽപ്പൂക്കൾ പച്ചയില ഇങ്ങനെതായിട്ട് ഇളം നീല വെള്ളത്തിൽ നിൽക്കുന്ന കാഴ്ചയിൽ എന്ത് രസമല്ലേ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. അങ്ങനെ കുളത്തിന്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ നമ്മൾ നടന്നെത്തുന്നത് ഈ സ്റ്റെപ്പിലോട്ടാണ് കേട്ടോ. ഒത്തിരി സ്റ്റെപ്പുകളുണ്ട്. ഇത് കയറിയിട്ട് വേണം നമുക്ക് എത്താൻ. മഴയായതുകൊണ്ട് തന്നെ നല്ല ഗ്രീനറിയാണ്. സ്റ്റെപ്പുകൾ മൊത്തം ഭയങ്കര ഗ്രീൻ കളറിലാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ബൈ ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞ പടിയുടെ കളറ് നിങ്ങൾ കണ്ടോ? നല്ല ഗ്രീനിഷായിട്ട് ഇതുപോലെ ഒത്തിരി പടിയുണ്ട് കേട്ടോ നമുക്ക് കയറാനായിട്ട്. ഇത് ഡിഫിക്കൽട്ട് ഉള്ളവർ അപ്പുറത്തെ സൈഡിലൂടെ ബൈക്കിനും കാറിനും ഒക്കെ എത്താൻ പറ്റുന്നതാണ് കേട്ടോ. അതർവൈസ് ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നടന്നു വരണം. നല്ല രസമാണിത്.
ഈ ഒരു ആംബിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ തന്നെ നടന്നു വരണം. ചുറ്റും ഗ്രീനറി, പിന്നെ ഇത്രയും കാണിച്ചു കൊടുത്ത് കാണാ വ്യൂവേഴ്സിന്.
രക്ഷയില്ല കേട്ടോ പടികള്.
ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഈ പടികളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അത് മഴക്കാലത്ത് വേറെ രസമാണ്. സാരി ഇങ്ങനെ ഉണ്ട്, കൊള്ളാവോ? ഞാൻ കുറേ കാലത്തിന് ശേഷം കേട്ടോ സെറ്റ് സാരി എടുത്തത്. രസമുണ്ടോ?
ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. ഇച്ചിരി മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി വൈബാവൂലേ?
മഴ പെയ്ത് തോർന്നതായതുകൊണ്ടാണ് ഇങ്ങനെ സമാധാനമായിട്ട് കയറാൻ പറ്റുന്നത്. പക്ഷെ നമുക്ക് വഴുക്കലുണ്ടായിരിക്കും അല്ലേ?
അത് ശ്രദ്ധിക്കന്നെ വേണം.
ശ്രദ്ധിക്കണം,
അത് കയറുന്നവരെന്നെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണ്ടേ അമ്പാനെ അല്ലേ?
അത് കയറുന്നവരെന്നെ ശ്രദ്ധിക്കണം.
അമ്പലത്തിന്റെ സ്റ്റെപ്പൊക്കെ കയറിയതേ നമ്മളത് ടോപ്പിലെത്തിട്ടാ. കുറച്ച് കിതപ്പുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ അമ്പലത്തിന്റെ ഉള്ളിലെ വിഷ്വൽസ് ഒന്ന് അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദേ ഇങ്ങനെ ചുറ്റമ്പലം ചുറ്റി നടക്കുകയാണേ. നല്ല രസമാട്ടോ ഇവിടുത്തെ കാഴ്ച. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ പുറത്ത് റോഡുള്ള സൈഡ് ഞാൻ കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. രണ്ട് സൈഡിലൂടെ, അതായത് കോവിലകം കൊണ്ട് വഴി നമുക്ക് റോട്ടിന് വേണേൽ വരാം, അല്ലെങ്കിൽ manjeri ടൗണിൽ നിന്ന് നമുക്ക് റോട്ടിന് വഴി വരാം. ദേ ഈ വഴിയാണ് നമ്മൾ എന്താ പറയുക കോവിലകം കൊണ്ട് വഴി വരുന്നത്. പിന്നെ ദേ ഈ വഴിയാണ് നമ്മൾ manjeri വഴി ടൗണ് വഴി വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ആൽത്തറ കാണിച്ചു തരാം, അത് അടിപൊളിയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ മുൻവശത്തെ ആൽത്തറയാണത്. മുൻവശത്തെ ആൽത്തറേന്റെ ആലിലേന്റെ ഒച്ച കേൾക്കണില്ലേ നിങ്ങള്? എന്ത് രസമല്ലേ? നമ്മളങ്ങനെ ഈ പടി കൂടെ വീട് തിരിച്ചിറങ്ങാം കേട്ടോ താഴേക്ക്. നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. മഴ പെയ്തിട്ടുള്ള സമയമായതുകൊണ്ട് നല്ല ചൂടെടുക്കുന്നുണ്ട്.
പുറകിൽ കാണുന്ന പടിപ്പുര കണ്ടില്ലേ? ഈ മഞ്ചേരിയുടെ എന്താ പറയുക, കോവിലകും കുളവും കാവും അമ്പലവും പടിപ്പുരയും പിന്നെ ഒത്തിരി തറവാടുകളൊക്കെയുള്ള ഈ എന്താ സ്ഥലം അടിപൊളിയാണല്ലേ? ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ അല്ലേ? ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിലൊന്ന് വന്ന് കണ്ടുപോകുന്ന അത്രയും നല്ലതായിരിക്കും. കാരണം ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു വാല്യൂ ഈ സ്ഥലത്തിനുണ്ട്.
അതെ, ഒരാൾ വന്ന് എന്തെങ്കിലും നെഗറ്റീവ് അടിച്ചത് വരുന്ന ബാക്കിയുള്ളവർക്കും കൂടി അതിനെ ബാധിക്കും.
അതെ, ബാധിക്കും. അപ്പം അതുകൊണ്ട് നെഗറ്റീവ് ഒന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ വന്ന് കാമായിട്ട് കണ്ടിട്ട് പോവുക.
അമ്പലത്തിൽ തൊഴിൽ കഴിഞ്ഞു നമ്മുടെ.
യെസ്.
ഇനി അടുത്ത പരിപാടി എന്താ?
അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയണത് ഒരു മസാല ദോശ കഴിക്കലാണ് അല്ലേ? അമ്പലത്തിൽ വന്ന് പോയതിനു ശേഷം ഒരു ടെമ്പിൾ വിസിറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്.
മസാല ദോശ മസ്റ്റാണ്.
അതെ, അപ്പം നമ്മൾ നല്ലൊരു അടിപൊളി പഴയ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട്, ആ
manjeri തന്നെ ഏറ്റവും നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന.
അതെ, അവിടെ കയറിയിട്ട് നല്ലൊരു അടിപൊളി മസാല ദോശ കഴിക്കാൻ പോവാണ് കേട്ടോ.
ഓക്കെ, എന്നാ അവിടെ പോയാലോ?
അങ്ങനെ നമ്മൾ മഞ്ചേരിയുടെ ഭയങ്കര പഴയ ഒരു ഹോട്ടലാണ് ഹോട്ടൽ കൃഷ്ണ. ഇവിടെ നല്ല അടിപൊളി മസാല ദോശ കിട്ടും. ഒരുവിധം മഞ്ചേരിക്കാർക്കൊക്കെ അറിയാം, പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വന്നും ഈ മസാല ദോശ കഴിക്കാൻ വേണ്ടി വരാറുണ്ട്.
കഴിക്കാൻ
അപ്പം നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മസാല ദോശ വരട്ടെ, കഴിക്കട്ടെ.
അതെ, മസാല ദോശ വരട്ടെ, കഴിക്കട്ടെ, കഴിച്ചിട്ട് അഭിപ്രായം പറയാ എങ്ങനെയാണെന്ന് കേട്ടോ. അങ്ങനെ നല്ല ചൂട് മസാല ദോശ വന്നിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ. എനിക്ക് എന്താണോ ഈ ഫുഡൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോ തന്നെ വായിൽ ഇങ്ങനെ വെള്ളം വരും. ഒരു കഷ്ണം ഇതെടുത്തു. പിന്നെ മസാല ഇത് ഇതിനകത്താണ് കേട്ടോ. എന്നിട്ട് ഇതൊരു ഇച്ചിരി ചട്ടണി, പിന്നെ സാമ്പാറ്, ചമ്മന്തി എല്ലാം കൂടെ ആക്കിയിട്ട് സൂപ്പർ കേട്ടോ. രക്ഷയില്ല, നല്ല രസമുണ്ട്, ഭയങ്കര ക്രിസ്പിയാണ്. ഇങ്ങനെ ദോശയൊന്നും വലിയ പുളിയൊന്നുമില്ല, അടിപൊളി.
എനിക്കും മസാല ദോശ വന്നു കേട്ടോ. ഇത് നമ്മുടെ കുട്ടന് മസാല ദോശ പറ്റൂല.
ആണോ? ഹോട്ടലുണ്ട്, ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ വരും, പത്ത് മിനിറ്റ്.
അങ്ങനെ മസാല ദോശ കഴിച്ചു കഴിഞ്ഞിട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് ഒരു മസാല ദോശ. ഒന്ന് ഫുള്ള് കഴിക്കാം, രണ്ടാമത്തെ കഴിക്കാനുള്ള ആരോഗ്യം നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഒരു വടയും വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കോഫിയാണ് പറഞ്ഞത്, അതും അടിപൊളിയായിരുന്നു. ഇനി നേരെ വീട്ടിൽ പോകണം. അപ്പോൾ അല്ലേ ഇന്നത്തെ ബ്ലോഗ് എങ്ങനെയാ അവസാനിപ്പിക്കാല്ലേ നമുക്ക്?
അവസാനിച്ചു.
അപ്പോൾ വീണ്ടും കാണാം. Till then take care, bye.